C T V visuals കണ്ടതിന് ശേഷം എല്ലാവരും വന്ന് പറയുന്നുണ്ട് അവരെന്തെങ്കിലും ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നത്, ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൊച്ചും തള്ളയൊക്കെ ആയിട്ട് ഇങ്ങനെ ആരും വരില്ല. സോ കുറെ കമന്റ് സെക്ഷനിലും എല്ലാ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്ന സമയത്തും എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. അതിന്റെ ഒരു എക്സ്പ്ലനേഷനും പുള്ളിക്കാരന്റെ സംശയങ്ങളാണ് പുള്ളിക്കാരൻ ഇപ്പോൾ ഈ പറഞ്ഞത്. ഒരു വീട്ടിലോട്ട് വരുമ്പോൾ കോളിംഗ് ബെൽ അടിച്ചിട്ടാണ് സാധാരണ എല്ലാവരും എന്താ പറയുക ആളുണ്ടോ ഇല്ലയോ തിരക്കുന്നത്. ഇയാൾ ഡയറക്റ്റ് വന്ന് അങ്ങ് കതവ് തുറക്കാൻ ശ്രമിച്ചു എന്നാണ് ബാല പറയുന്നത്. ഭയങ്കര ടൈറ്റായിട്ട് പിടിച്ച് തുറക്കുന്ന പോലെ നമുക്ക് ജസ്റ്റ് ആ വീഡിയോയ്ക്ക് അത് തോന്നുന്നില്ല. എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആരാണ് ആ വന്നതെന്ന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ദുരുദ്ദേശമൊന്നും ഇല്ലെങ്കിൽ നിങ്ങളൊരു വീഡിയോ ആയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ പോയി നേരിട്ട് പോയി ഹാജരാകും. നിങ്ങൾ വല്ല സഹായം ചോദിച്ചിട്ടാണ് വന്നതെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരാവുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ വല്ല തീവ്രവാദിയോ അല്ലെങ്കിൽ കൊലകാരനോ ഏഹ് കൊട്ടേഷൻ ടീമോ ഈ പുള്ളി പിടിച്ചാക്കിക്കളയും. ഇനിയിപ്പോൾ ബാല പറയുന്ന പോലെ അതൊരു ട്രാപ്പാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അതൊരു കൊട്ടേഷൻ ടീമാണെന്ന് വിചാരിക്കുക. ക്ലിയർ ആയിട്ട് അവരുടെ ഫേസ്, ആ വന്ന സ്ത്രീയുടെയും ആ പുരുഷൻ്റെയും ഫേസ് ക്ലിയർ ആയിട്ട് സി സി ടി വിക്കകത്ത് പതിഞ്ഞിട്ടുണ്ട്. പോലീസിന് സിമ്പിളായിട്ട് ഇവരെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ബാല ഇവിടെ എന്താണ് ചെയ്തത്? ബാല പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തു. അതും പോരാഞ്ഞിട്ട് ഒരു ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ട്, അതും പോരാഞ്ഞിട്ട് ഇപ്പൊ മീഡിയാസിനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പുള്ളിക്കാരൻ അങ്ങ് സംസാരിക്കുവാണ്. പുള്ളിക്കാരൻ ഈ ഒരു സാധനം വേറൊരു തലത്തിലോട്ട് എത്തിക്കണം. പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്ന കുറച്ച് പ്രതികളുണ്ട്, ആ പ്രതികളിലോട്ട് ഈ സാധനം എത്തിക്കണം. യഥാർത്ഥ പ്രതി രക്ഷപ്പെട്ടോട്ട് എന്നാലും കുഴപ്പമില്ല, പുള്ളിക്കാരൻ്റെ മൈൻഡിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവരെ ഇതിനകത്ത് പെടുത്തണം എന്നുള്ള രീതിയിൽ.